Okay.
Mobile mobile.
Who is going to have this big bite?
ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്.
എനിക്ക് മനസ്സിലായി.
അമ്മമാരുണ്ടതിൽ, ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, കാമുകിമാരുണ്ട്.
ഇത്രയേ ഉള്ളൂ. മുന്നിലുള്ളവരെ മാറ്റണം. മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മുന്നിലുള്ളവരെ മാറ്റിയിട്ട് എടുക്കാൻ പഠിക്കണം.
ഞാൻ ഒരു ബ്രാക്കറ്റിലുമല്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൽ ഒരു നല്ല അംശത്തോട് അല്ലെങ്കിൽ ഒരു ചെറിയ അംശത്തോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റോ ക്രൗര്യമോ ചിലപ്പോൾ കാട്ടിയിട്ടുണ്ടാകും. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാതെ അത് ജീവിത വഴിയിൽ സംഭവിച്ച് വന്നു. ഒരുപക്ഷെ അതിനൊക്കെ തിരിച്ചൊരു ഏറ്റുപറച്ചിലോ ഒരു മാപ്പ് പറച്ചിലോ ഒന്നും സാധ്യമായില്ല എന്നത് സങ്കടകരമാണെങ്കിൽ ഈ സിനിമ ചെയ്തത് വഴി ഞാൻ കളക്റ്റീവായിട്ട് ആ ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലുമാണ് ഈ സിനിമയുടെ രചനയിലൂടെ ഞാൻ നിർവഹിച്ചിട്ടുള്ളതെന്ന് ഇതെല്ലാവർക്കും ബാധിക്കുന്നതാണ്. ഒരുപക്ഷെ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്റ്റാറി ഫിലിമിൻ്റെ ഒരു പാരാഫർനേലിയ എന്ന് പറയുന്നതെല്ലാം ഇത് വന്ന് കാണുന്നതിന് നിങ്ങൾക്കുള്ള ക്ഷണക്കത്തായി മാറും. പക്ഷേ ആ ക്ഷണക്കത്തിന് നിങ്ങൾ മര്യാദയും മൂല്യവും നൽകണമെങ്കിൽ it should be worth it. I think the film has proved to be a real worth. അത് എനിക്ക് നിങ്ങളുടെ പത്രസമൂഹത്തിൽ പലരും വന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ്, സിനിമാ സമൂഹത്തിൽ നിന്നുള്ള ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ഒരുപാട് പേർ, സിനിമാ പ്രവർത്തകർ, അത് നടീനടന്മാരായാലും ശരി തന്നെ, മറ്റ് വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്നവർ വന്ന് പറഞ്ഞതിൽ നിന്ന് ഞാനത് കേരളത്തിൻ്റെ അല്ല, ഒരുപക്ഷെ ഈ ഭാഷ മനസ്സിലാവുന്ന, ഇത് 5 ഭാഷയിലാണ് ഇന്ത്യ മുഴുവൻ, അതുപോലെ തന്നെ ലോകം മുഴുവൻ ഏതാണ്ട് 1000 സ്ക്രീൻസ് നമ്മൾ ഹിറ്റ് ചെയ്യുന്നതാണ്. നാളെ കൊണ്ടത് തെളിയുന്നതാണ് വിചാരിക്കുന്നത്. ഏതാണ്ട് 1000 screens world wide for the first time I think. അപ്പോൾ 500 സ്ക്രീൻ കേരളത്തിൽ അത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ അഭിപ്രായം വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കടന്നാലും ഈശ്വരാനുഗ്രഹമായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അതൊരു പക്ഷേ ഇതിൻ്റെ പണപ്പെട്ടിയെ ഉന്നം വെച്ചല്ല ഞാൻ പറയുന്നത്, ഇതിനകത്തൊരു യുക്തിപ്പെട്ടിയുണ്ട്. ആ യുക്തിപ്പെട്ടി നീതി ബോധത്തിനും മുകളിൽ, ന്യായ ചർച്ചയ്ക്കും മുകളിൽ, ഒരുപക്ഷെ നീതിയുക്തമായ, ന്യായയുക്തമായ, മനുഷ്യത്വപരമായ ഒരു നീതി നിർവഹണത്തിന്, ലീഗൽ ഡെലിവറൻസ്, അതിനുവേണ്ടി പുതിയ ഒരു നവോത്ഥാനം സംഭവിക്കുമെങ്കിൽ ഈ സിനിമയുടെ അവസാനത്തെ രംഗത്തെ ആ വരികളും അത് ലോകം ചർച്ച ചെയ്യുന്നത്, മീഡിയ അത് ക്യാരി ചെയ്യുന്നത്, അതിനുശേഷം ഒരുപക്ഷെ വളരെ സയൻറ്റിഫിക്കായിട്ട് എങ്ങനെ ഈ ഭ്രൂണം എങ്ങനെ അതിൻ്റെ ജീവിതം നിഷേധിക്കാതെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ടെക്നോളജിയുടെയും ബേസിക് നോളജ് ഇല്ലാത്ത, എന്നാൽ അത് മുഴുവൻ ചർച്ചകളിലൂടെ സ്വാംശീകരിച്ച് രണ്ട് നീതി ദൈവങ്ങൾ, ഒരു നീതി ദേവനും ഒരു നീതി ദേവതയും ഈ സിനിമയുടെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു വരി എന്ന് പറയുന്നത് പെൺമയ്ക്ക്, സ്ത്രീത്വത്തിന് അഭിമാനകരമായ ഒരു സംഭാവന തന്നെയായിരിക്കും. ഈ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് സന്തോഷം തന്നെയാണ്, ഇപ്പൊ അഭിമാനം കൂടിയാണ്. ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഏതാണ്ട് 6 മാസം വന്ന് പിന്നെ അഭിനയിച്ചാൽ തന്നെ എപ്പോൾ ചെയ്യും എന്നുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഇത് ശരിക്കും എൻ്റെ അടുത്ത് വന്നിട്ടിപ്പം 4 വർഷമാണല്ലേ, 3.5-4 വർഷമാകും. ഒരുപക്ഷെ നമ്മളത് തുടങ്ങിയത് ഗരുഡന് മുമ്പാണ്. നവംബർ 7-ാം തീയതി 2022 ഈ സിനിമ തുടങ്ങുന്നത്. അധികം ഷെഡ്യൂൾസ് ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഫിനാൻഷ്യൽ ക്രഞ്ചൊക്കെ ഒരുപാട് സിറ്റുവേഷൻസിലുണ്ടായി. അത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഫനീന്ദ്രകുമാറായാലും കോസ്മോസ് എന്റർടൈൻമെൻറ്റ്സ് ആയാലും ശരി തന്നെ, പിന്നെ സേതുരാമൻ നായരെയും അതുപോലെയുള്ള കോ പ്രൊഡ്യൂസേഴ്സിനെ റൂപ്പിൻ ചെയ്ത് കൊണ്ടുവന്നാണ് ഫൈനലി സുജിത് ഗോകുലം, ഞങ്ങളുടെ ഡ്രീം ബിഗിൻ്റെ സുജിത്തും ഒക്കെ ചേർന്നാണ് ഇതുപോലെ ഒരു രക്ഷകനായിട്ട് പാപ്പനും ഒരുപക്ഷെ അവസാന ഘട്ടത്തിൽ ഇതെങ്ങനെ എത്തും എന്ന് പറയുന്നിടത്ത് ഉത്തരമായി മാറിയത് ഗോകുലം ഗോപാലേട്ടൻ്റെ ശിഷ്യൻ സുജിത്താണ് മുന്നോട്ട് വന്നത്. ഡ്രീം ബിഗ് ഇത് ലോകം മുഴുവൻ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി അവരുടെ എല്ലാ ഹാൻഡിൽസും എല്ലാ വെപ്പൺറിയും ഉപയോഗിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമുണ്ട്. ഇത് പണം മാത്രമല്ല, ഖ്യാതിയും വാരിക്കോരട്ടെ. നന്ദി.
ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ പ്രധാന റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെയുണ്ട്. അദ്ദേഹത്തിനെ സുജിത്ത് എവിടെ? സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്, സുജിത്.
Who is going to have this big bite?
Director.
ഇതിനകത്തുനിന്ന് ഈ സിനിമയുടെ ടീമിനെ എല്ലാവർക്കും ആദ്യത്തത് ചെറുത് ചെറുത്. ഞാൻ കൈയൊക്കെ കഴുകിയിട്ടായിരുന്നു. മോനെ, സിനിമയുടെ
ഞാൻ പോട്ടെ മാമ, നിങ്ങൾ എടുത്തു, എനിക്ക് മതി, ആവശ്യത്തിന് കിട്ടി.
അപ്പൊ ഇനി ജയന്റെ ജോലിയാണ് ഇതെല്ലാം. ആ, ഇത് പഞ്ചസാര തന്നെ വന്നു കേട്ടോ.
ഓ.
കൊതുകടിയല്ല, ഉറുമ്പ് അല്ലേ?